ഗോപാൽജി നമസ്തേ.
നമസ്തേ.
സംഘം 100 വർഷം പിന്നിടുകയാണ്, 100-ാം വയസ്സിലേക്ക് കടക്കുകയാണ് സംഘം. ഈ പറഞ്ഞതുപോലെ താങ്കളെപ്പോലുള്ള ഒരുപാട് പേരുടെ ഒരു പ്രവർത്തന മികവ് കേരളത്തിൽ ഈ സംഘ രാഷ്ട്രീയമൊന്നും അത്രയും വേരോട്ടാത്ത ഒരു കാലത്ത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതീവ പ്രയാസകരമായിരുന്നു, ദുഷ്കരമായിരുന്നു ആ കാലം. ആ ഒരു കാലമൊക്കെ പിന്നിട്ട് ഇന്നിപ്പോൾ സംഘം എത്തി നിൽക്കുന്നത് മറ്റൊരു തലത്തിലാണ്. ഇവിടെ നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങേക്ക് തോന്നുന്നത് എന്താണ്?
വളരെ അഭിമാനം തോന്നുന്നു. ഈ നിരവധി ആൾക്കാർ ജീവത്യാഗം ചെയ്ത് പ്രവർത്തിച്ചതിൻ്റെ ഫലം അവർ ജീവിച്ചില്ലെങ്കിലും അവരുടെ ആത്മാവ് നോക്കി കാണുന്നത് എവിടെയോ ഇരുന്നിട്ട് അവർ സന്തോഷിക്കുന്നു. കാരണം ഈ ജീവത്യാഗങ്ങളൊന്നും പാഴായിട്ടില്ല. ഇന്നത്തെ തലമുറ അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്. ആരും തന്നെ മുന്നോട്ട് പോയില്ല. സംഘം തുടങ്ങിയ കാലം തൊട്ട് ഇന്ന് വരെ നോക്കിക്കഴിഞ്ഞാൽ യൂണിഫോമിലൊക്കെ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടാവും. ഒരേ ചിന്ത, ഒരേ പ്രവർത്തന ശൈലി, ഒരേ ആദർശം, ലക്ഷ്യം ഒന്ന്.
അതെ,
ആ ലക്ഷ്യത്തിലേക്ക് പ്രയാണമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. 100 വർഷം തികയുന്ന സമയത്തും അത് ആഘോഷമല്ല. ഇനിയും ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാനുണ്ട്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ചുവടുമാറ്റാണ്.
മറ്റൊരു ചുവടുമാറ്റമാണ്.
ആ ലക്ഷ്യത്തിലേക്കുള്ള പോക്കിന് വേണ്ടിയുള്ളൊരു ചുവടുമാറ്റം അതാണെന്ന് കാണുന്നത്. അപ്പം ഇതെല്ലാം കാണുന്ന സമയത്ത് ഒരു പഴയകാല പ്രവർത്തകർ എന്നുള്ള നിലക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ അഭിമാനമാണ് തോന്നുന്നത്. ഞാനൊരു 10-12 വയസ്സിൽ സംഘത്തിൻ്റെ ശാഖയിൽ വന്ന ആളാണ്. ഒരു കാലത്തും ആ പ്രവർത്തനം ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും സംഘത്തിൽ നിന്ന് കിട്ടിയ പ്രചോദനത്തിന്റെ ഫലമായിട്ട് ഹിന്ദുക്കളെ സംഘടിപ്പിക്കുക, അത് സമാജത്തിന് ഗുണമായിരിക്കണം, അത് രാഷ്ട്രത്തിന്റെ വൈഭവത്തിലേക്ക് എത്താനുള്ള ചെറിയൊരു ചവിട്ടുപടിയായി തീരണം എന്നുള്ള ചിന്താഗതിയോടുകൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനത്തെ പതിനായിരക്കണക്കിന് ആൾക്കാർ നിത്യശാഖയിൽ പോകാൻ പറ്റാത്തവർ പോലും അത്തരം പ്രവർത്തനം നടത്തുന്നുണ്ട്. സമാജത്തിലെ പ്രമുഖ വ്യക്തികളെ, നല്ല ആൾക്കാരെ, ആ ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട്, സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട്, കടലോരത്തും വനപ്രദേശങ്ങളിലും മലയോരങ്ങളിലും താമസിക്കുന്ന ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നു.
അതെ
സേവന രംഗത്താണെങ്കിൽ ഏതായാലും ഇത് കാണുമ്പം ഡോക്ടർജി തുടങ്ങിയ ആ കയ്യിലെണ്ണാവുന്ന ആൾക്കാരെ വെച്ച് തുടങ്ങിയ പ്രസ്ഥാനം ഒന്ന് കുട്ടിക്കളിയായി ആൾക്കാർ കണ്ടിരുന്നെങ്കിൽ, ആ കുട്ടികളെ വെച്ചുകൊണ്ട് അന്ന് എങ്ങനെയാണോ തുടങ്ങിയത് അതേപോലെ തന്നെ ഇന്നും അതേ സംഘസ്ഥാനിൽ അതേപോലെ കളിക്കുന്നു, അതേപോലെ പ്രാർത്ഥന നടത്തുന്നു, വിഗ്രഹ പറയുന്നു. ഈ കാര്യങ്ങളും ആയിട്ട് തന്നെയാണല്ലോ ഇന്നും മുന്നോട്ട് പോകുന്നത്.
അതെ
അതൊരു പ്രത്യേകത മറ്റു ഏത് സംഘടനയ്ക്കുണ്ടത്? അതൊരു വലിയ പ്രത്യേകതയല്ലേ?
അതെ അതെ.
100 വർഷമാകുന്ന ഒരു സംഘടന, ആ 100 വർഷത്തിൽ ഒരുപക്ഷെ ഏറിയ ഭാഗവും കൈപ്പേറിയതായിരുന്നു ആ സംഘടനയ്ക്ക് അല്ലേ? ഇവിടെ പടർന്ന് പന്തലിക്കാൻ വേണ്ടി ഒരുപാട് യാതനകളും നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകളും വീര ബലിദാനങ്ങളും ഒക്കെ അതിനുവേണ്ടി നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് എത്തി നിൽക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും വലിയൊരു കാര്യം, 100 വർഷമായിട്ടും ഒരേ കുടക്കീഴിലാണ്. മറ്റേതൊരു പ്രസ്ഥാനമാണെങ്കിലും പുലർന്ന് നാനാ ഭാഗത്തോട്ടും ആകേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഈ പറഞ്ഞതുപോലെ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു ചാലകശക്തി എന്താണ് അങ്ങ് കരുതുന്നത്?
ആ ചാലകശക്തി സ്വഭാവ രൂപീകരണം പ്രധാനമായിരുന്നു. വ്യക്തി നിർമ്മാണമാണ് സംഘത്തിൻ്റെ ശാഖയിൽ കൂടി നടത്തിയത്. ആ വ്യക്തി നിർമ്മാണം ആദർശത്തെ മുൻനിർത്തിക്കൊണ്ടാണ്, ചില ഗുണങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. ഉദാഹരണം പറഞ്ഞാൽ പ്രാർത്ഥനയിലെ നമ്മുടെ അന്തിമ ലക്ഷ്യത്തെക്കുറിച്ച് പരം വൈഭവം നേതുമേത സ്വരാഷ്ട്രം എന്നാണ് പറയുന്നത്.
അതെ
ആ പരമമായ വൈഭവത്തിൽ എത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകർ, അവർക്ക് ചില പ്രത്യേക ഗുണങ്ങൾ കൂടിയിട്ടതിൽ പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, സുശീലൻ ജഗദ്യേന നമ്രം ഭവേ, ലോകം മുഴുവൻ തലകുനിച്ച് വണങ്ങത്തക്ക രീതിയിലുള്ള സുശീലം എനിക്ക് തരയണമേ എന്ന് പറയുന്നു. അതുപോലെ ശക്തി, എന്തെല്ലാം ആവശ്യമുണ്ടോ ഇതെല്ലാം പ്രാർത്ഥനയിൽ കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം ആ നിലയ്ക്കുള്ള പ്രവർത്തകരെ വളർത്തിയെടുക്കുന്ന സമയത്ത് മറ്റൊരാഗ്രഹമില്ല. ആഗ്രഹമില്ലാത്ത ആൾക്കാരെ സൃഷ്ടിക്കുന്നു. പിന്നെ അവരെല്ലാം ഒരേ ആഗ്രഹമേ ഉള്ളൂ, എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അവർ ഏത് രംഗത്ത് പോയി കഴിഞ്ഞാലും ആ ചിന്ത അവരിലുണ്ടാവും. ആ ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന സമയത്ത് വളരേണ്ട ആവശ്യമില്ല, വേറൊരു വിധത്തിൽ ആവശ്യമില്ല, അതൊന്നും വേണ്ട. ആ ചിന്തയാണ് ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഒരു നോട്ടം, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
അതെ അതെ. ഇന്നിപ്പോ ഈ 100-ാം വർഷം ആഘോഷിക്കുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ഏറ്റവും ടോപ്പിലാണ്. ഇതൊന്നുമില്ലാതിരുന്ന ഒരു കാലത്താണ് അങ്ങേ പോലുള്ള പ്രചാരകന്മാർ നാടൊട്ടുക്കും ഓടി നടന്നത്. ഇന്ന് ആ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു പെട്ടെന്ന് ഓർമ്മിക്കാൻ പറ്റുന്ന രണ്ടു മൂന്ന് സംഭവങ്ങൾ പറയാം.
ഉണ്ട്. ആ കാലത്ത് റോട്ടിലിറങ്ങാൻ പറ്റില്ല, പക്ഷെ അഭിമാനത്തോടുകൂടി, വെല്ലുവിളിയായിരുന്നില്ല, പക്ഷെ അഭിമാനത്തോടുകൂടി ഈ ഹിന്ദു സമാജത്തെ സംരക്ഷിക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ഞങ്ങൾ ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് പോകുന്ന സമയത്ത് നിക്കറൊക്കെ ഇട്ട് പൂർണ്ണ ഗണവേഷധാരികളായിട്ട് പാട്ടും പാടിക്കൊണ്ട് പോയിരുന്നു. അന്നത്തെ പാട്ടുകൾ അന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച പാട്ടുകളായിരുന്നു. കാലഘട്ടം മാറിയ സമയത്ത് പാട്ടുകളുടെ വ്യത്യാസം വന്നു, പക്ഷെ പാട്ടുണ്ട് ഇപ്പോഴും.
അതെ അതെ
അതിൻ്റെ പേരാണ് ഗണഗീതം.
അതെ അതെ
പക്ഷെ പാട്ട് അന്നത്തത് പോവുക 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 നമ്മൾ വാളൂരിക്കൊണ്ട് അധർമ്മമൊക്കെ അടക്കിയിടാൻ. അന്നത്തെ സ്ഥിതി എന്താ മലബാറിൽ?
തിരിച്ചു വിളിക്കാം.
ആ മലബാറിലെ സ്ഥിതി അന്ന് ഹിന്ദുവിന് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. നാമം ചൊല്ലുന്നതൊരു അപമാനമായി കണക്കാക്കിയിരുന്ന ഹിന്ദു. ഇങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. ഒരു ഭാഗത്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ, നിരീശ്വരവാദികളുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഹിന്ദുത്വത്തെ എതിർക്കുന്ന കാലം, ഒരു ഭാഗത്ത് ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകൾ അവരുടെ പിന്നെ പ്രവർത്തനം, ഇത് രണ്ടിനെ അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിരുന്നൊരു കാലം.
അതെ അതെ. ഇതിനെ രണ്ടിനെ അതിജീവിച്ചിന്.
എവിടെ കണ്ടു കഴിഞ്ഞാലും ഈ സംഘ സ്വയംസേന അവഗണന മാത്രം ഉണ്ടായിരുന്നൊരു കാലം. ഇതിനെ അതിജീവിച്ചുകൊണ്ടാണ് ആ കാലത്തെ പ്രവർത്തനം മുഴുവൻ. ഞാനൊരു മലബാറുകാരനായതുകൊണ്ട് അതിന് വ്യക്തമായിട്ട് കാണാനും വ്യക്തമായിട്ട് അനുഭവിക്കാനും നമുക്ക് സാധിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ അതെ.
അവിടെ നമുക്ക് ധാരാളം നമ്മൾ വളരെ വളരെ ആ കാലത്ത് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അത് അഭിമാനമായിരുന്നു.
അതെ അതെ.
അതിങ്ങനത്തെ ഒരു കാലഘട്ടമാണ് അത്.
നമുക്ക് ഇപ്പോൾ അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന കാര്യം, നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ഒരു സ്വയം സേവകനായിരുന്നു, ഒരു ഫുൾ ടൈം പ്രചാരകനായിരുന്നു.
അത്
ഇപ്പൊ അങ്ങയുടെയൊക്കെ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചു വന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ അദ്ദേഹത്തെ ആ കാലത്ത് ഒരു പ്രചാരകനായി അടുത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടോ?
സാധിച്ചിട്ടുണ്ട്. എൻ്റെ തൃതീയ വർഷം 1973 പരമപൂജനീയ ഗുരുജി ആ സമയത്താണ് ഈ ലോകം സംഭവിക്കുന്നത്. ഈ സമയത്ത് അദ്ദേഹം സംഘത്തിന്റെ പ്രചാരക്കാണ്. പിന്നെ ഞങ്ങളെല്ലാം പങ്കെടുത്ത ഹരിദ്വാറിൽ നടന്നൊരു ബൈഠക്ക് ഉണ്ടായിരുന്നു. ആ ഹരിദ്വാർ ബൈഠക്കിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക വിഷയത്തിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു ബൈഠക്കാണ്. ആ സമയത്താണ്, അതിന് ശേഷമാണ് ഗുജറാത്തിലെ കലാപം കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
വരുന്നത്.
ആ സമയത്തെല്ലാം നമുക്ക് ഒരുമിച്ച്, കാരണം പിന്നെ അഖില ഭാരതീയ ബൈഠക്ക് ബാംഗ്ലൂരിൽ വെച്ചിട്ടൊരു ബൈഠക്ക് നടന്നു. അതിൽ അഖില ഭാരതീയ തലത്തിൽ പ്രവർത്തിക്കാൻ ജില്ലാ പ്രചാരണം ബൈഠക്കായിരുന്നു. ആ ബൈഠക്കിൽ അദ്ദേഹമുണ്ട്, ഞാനും ആ ബൈഠക്കിലുണ്ട് അന്നൊക്കെ. പക്ഷെ നമ്മളൊന്നും ആ സമയത്ത് ഞാൻ പ്രധാനമന്ത്രിയാവുന്നു അങ്ങനെ ഒന്നും ചിന്തിച്ചുകൊണ്ടല്ലല്ലോ വരുന്നത്.
അതെ അതെ അതെ. സംഘത്തിന്റെ പ്രചാരകന്മാരെന്നുള്ള.
ആ സംഘത്തിന്റെ പ്രചാരകനാണ്. ആ നിലയ്ക്ക് തമാശയൊക്കെ പറഞ്ഞിങ്ങനെയുള്ള ഒരു ഇത് ആരാന്ന് പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഉള്ളൊരു കാലഘട്ടത്തിൽ അങ്ങനെ അടുത്തുണ്ട്. പിന്നെ അടുത്ത കാലത്ത് പ്രധാനമന്ത്രി ആയതിനു ശേഷം ഞങ്ങൾ കാണുന്നത് എയർപോർട്ടിൽ വെച്ചിട്ടാണ്. അന്ന് വളരെ അടുത്ത് വന്നു സംസാരിച്ചു, സമയം കിട്ടില്ല.
അപ്പൊ ഈ പഴയ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ?
ആ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം നിന്നിട്ട് നമസ്തേ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചിട്ട് അങ്ങ് നേരെ പോയി. വലിയ തിരക്കായിരുന്നു. അങ്ങനത്തെ ഒരനുഭവം ഉണ്ട്.
അത്
അതെ. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രധാനമന്ത്രി ആയി എന്നുള്ളത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം.
അല്ല, ശരിക്കും ഈ കേരളത്തിലെ അക്കാലത്തെ സ്വയം സേവകരുടെ ജീവത്യാഗവും ഒക്കെ കൃത്യമായി അദ്ദേഹത്തിന് ഒരുപക്ഷെ മറ്റാരും മനസ്സിലാക്കിയില്ലെങ്കിലും അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്.
മനസ്സിലാക്കിയിട്ടുണ്ട്.
2013 അദ്ദേഹം ആദ്യ തവണ പ്രധാനമന്ത്രിയായി വരുമ്പോൾ വിജയിച്ച ശേഷം അദ്ദേഹം പ്രധാന BJPയുടെ ഓഫീസിന് മുന്നിൽ വെച്ചൊരു പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയുണ്ടായി.
അതെ അതെ
അപ്പൊ അന്നങ്ങനെ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള പ്രവർത്തകരുടെ ജീവത്യാഗത്തിന് ഉള്ള ഒരു വിലയാണ് ഈ വിജയം എന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി.
അതെ അതെ അടുത്ത് പറയുണ്ടായി അദ്ദേഹം. അത് തന്നെയാണല്ലോ സത്യം. അതാണല്ലോ ഒരു നേതാവിന് എപ്പോഴും സ്ഥാനത്ത് ഉയർന്നു വരുന്ന സമയത്ത് പഴയകാല നടന്നു വന്ന വഴികളെ മറക്കാതിരിക്കുക, അവർ ചെയ്ത ത്യാഗങ്ങളെ പിന്നെ ഉൾക്കൊള്ളുക.
അതെ അതെ.
ഇതാണല്ലോ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സംഗതിയല്ലേ.
അതെ അതെ.
അതിനൊരു പക്ഷേ ഗുരുത്വം എന്ന് പറഞ്ഞാൽ പോലും അത് തെറ്റുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ തന്നെയാണ്
അല്ല, ഒരു 2 പതിറ്റാണ്ട് മുമ്പ് വരെ കേരളത്തിൽ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് അതീവ ദുഷ്കരമായിരുന്നു. ഇപ്പൊ അങ്ങേപ്പോലുള്ളവരൊക്കെ ആ കാലഘട്ടത്തിലാണ് ഈ സംഘത്തിന്റെ തന്നെ മറ്റ് പല, ഇപ്പം സേവാഭാരതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനമായാലും മറ്റ് വിഭാഗങ്ങളിലുള്ള പ്രവർത്തനമായൊക്കെ മുന്നോട്ട് പോയത്. അപ്പോൾ ശരിക്കും അന്നൊക്കെ ഈ തടസ്സങ്ങളുണ്ടെങ്കിലും മുന്നോട്ട് പോകാൻ തന്ന ഒരു ഊർജം എന്തായിരുന്നു?
ആ ഊർജം സംഘത്തിന്റെ ശാഖയിൽ നിന്ന് കിട്ടിയ ഊർജമാണ്. ഞാൻ സ്വയംസേവനാണ്, എന്നെ ഏൽപ്പിച്ച പ്രവർത്തനം ഞാൻ ചെയ്യണം. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന കൺവീനർ, പ്രചാരഷിപ്പിൽ ഒക്കെ മാറിയതിന് ശേഷം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു.
അതെ.
എന്നെ ഏൽപ്പിച്ച പ്രവർത്തനം ഞാൻ അപ്പോൾ വേറെ ഒന്നും തിരിഞ്ഞു നോക്കിയില്ല, ആ പ്രവർത്തനമായി ഞാൻ മുമ്പോട്ട് പോയി.
പിന്നീട് എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചു. അത് കേരളത്തിലെ സ്വദേശി ജാഗരൺ മഞ്ചിന്റെ സംസ്ഥാന കൺവീനർ. എനിക്ക് സ്വദേശിയെക്കുറിച്ചൊന്നും അറിയില്ല, ആ കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ ഞാനത് ഒരു 4-5 മാസം കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് തന്നെ പഠിച്ചു. പിന്നെ അതനുസരിച്ച് യാത്ര ചെയ്തു, ആ പ്രവർത്തനമായി മുന്നോട്ട് പോയി. ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. കാരണം ഞാൻ ചെയ്യുന്ന സംഘപ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഞാൻ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം ഈ വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ നേരത്തെ ചോദിച്ചൊരു കാര്യത്തിന് മറന്നുപോയത്, അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് പരംപൂജനീയ ഗുരുജിയുടെ ജന്മ ശതാബ്ദി നടക്കുന്നത് 2006.
narendramodi.
അന്ന് കേരളത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മഹാസാംഘിക്കിൽ പങ്കെടുത്തത് narendramodiയായിരുന്നു.
narendramodi.
അന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു, ഞാൻ പരംപൂജനീയ ഗുരുജിയുടെ മുഖ്യമന്ത്രിയായിക്കൊണ്ടല്ല ഇവിടെ വരുന്നത്, ഞാൻ പരംപൂജനീയ ഗുരുജിയുടെ ജന്മശതാബ്ദി പങ്കെടുക്കാൻ വേണ്ടി വരുന്ന സ്വയം സേവകായിക്കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ സമയത്ത് വേദിയിൽ ഞാനും കൂടി, വേദിയിൽ തന്നെയുണ്ട്, അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു ആ സമയത്ത്.
അതെ, ഓക്കെ.
അതാണ് അപ്പം നേരത്തെ പറഞ്ഞത്, ആ നിലയ്ക്ക് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രവർത്തനം ചെയ്യാൻ വരുന്നു നോക്കണ്ട, ആരും ഉപദേശിക്കണ്ട, അതൊന്നും വേണ്ട. നമ്മളെ സംഘത്തിന്റെ ശാഖയിൽ നിന്ന് കിട്ടിയ പരിശീലനമാണ് അതിൻ്റെ എല്ലാം. ശാഖയിൽ നിന്ന് കിട്ടിയത്, പ്രവർത്തനത്തിൽ നിന്ന് കിട്ടിയത്, പ്രചാരക ജീവിതത്തിൽ നിന്ന് കിട്ടിയത്. ഇന്നും ഇത്തരം കാര്യങ്ങൾ വേറെ നമ്മൾ സംഘത്തിന്റെ പുറത്തായിട്ടുള്ള കാര്യങ്ങൾ ചിലത് ചെയ്യുന്നുണ്ട്. അതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത് സംഘത്തിന്റെ ശാഖയിൽ നിന്ന് കിട്ടിയ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്.
അതെ അതെ.
അവിടുന്ന് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഡോക്ടർ NR Madhav കേസരിയിലെ ഹിന്ദു മഹാസമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞു, സംഘ സ്വയം സേവക് നിരവധി പ്രവർത്തനം ചെയ്യുന്നുണ്ട്.
കേസരിയുടെ.
അത് സംഘപരിവാറിന്റെ പ്രവർത്തനം മാത്രമല്ല, അതേപോലത്തെ ഒരു പ്രവർത്തനമാണ് ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ പേരിൽ തിരുവനന്തപുരത്ത് ഹിന്ദു മഹാസമ്മേളനം നടത്തുന്നത്. അതിന്റെ പ്രചോദനം ആ സംഘത്തിൽ നിന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് അന്ന് അവിടെ സംസാരിക്കേണ്ട പരിപാടി.
അല്ല, അതേ ചിട്ടവട്ടങ്ങളോട് കൂടിയാണല്ലോ അത്.
അതെ, എല്ലാം നടക്കുന്നത്. അപ്പൊ നമ്മൾ ഏത് നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ അവസാനം എവിടെ എത്തും? ആ ചിട്ടവട്ടത്തിലേക്ക് തന്നെ എത്തും.
ഇതാണ് നമ്മുടെ റൂട്ട്, ഇതാണ് നമ്മുടെ അടിസ്ഥാനം.
അതെ, ഇതാണ് ഉണ്ട് അടിസ്ഥാനം. അതാണ്. ആര് വിമർശിക്കുന്നുണ്ടാവും, എതിർക്കുന്നവരുണ്ടാവും, പരാതി പറയുന്നവരുണ്ടാവും, ഞങ്ങളെ അങ്ങ് അറ്റം പുച്ഛിക്കുന്നുണ്ടാവും.
അതെ അതെ.
അതുകൊണ്ട് നമ്മളും ആദ്യം പഠിച്ചിട്ടുണ്ട്, പുച്ഛിക്കാം, ചിലർ പൂജിക്കാം, നീ ചഞ്ചലനാകാതെ. ഇത് തന്നെയാണ് ഇന്നും നമുക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചഞ്ചലനാകാറില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കും, ഞാൻ സംഘത്തിന് വേണ്ടി എൻ്റെ സംഘത്തിൻ്റെ കാര്യമാണ് ചെയ്യുന്നത്, അത് ശുദ്ധമായിരിക്കണം. ആളുകൾ പറയുന്നത് പറയട്ടെ, സംഘത്തിനെ കുറിച്ചിട്ട് അങ്ങനെ ധാരാളം പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പം ചിലപ്പം പറയും പണം പിരിക്കാറുണ്ട്, ചെയ്യാറുണ്ട്, അത് ചെയ്യാറുണ്ട്. ഇത് നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്, ആത്മധൈര്യമുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകണം. ഇത് സംഘത്തിൽ തന്നെയാണ് പറഞ്ഞത്.
അതെ അതെ. ഈ കുറച്ച് നാൾ മുമ്പ് വരെ ഈ സംഘപ്രവർത്തനവുമായി ഡയറക്റ്റ് ബന്ധമില്ലാത്ത ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിക്കും, സമാജവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപക്ഷെ അവർ മുഖം കാണിക്കാതെ അല്ലെങ്കിൽ പേര് വെളിപ്പെടുത്താതെ ഒരു അദൃശ്യ സാന്നിധ്യമായി എന്തോ ഒരു വലിയ കുറച്ചിൽ പോലെയാണ് ഇതിൽ പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സംഘവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ വളരെ അഭിമാനപൂർവ്വം ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്, ഇല്ലേ? അതൊരു വലിയ മാറ്റമല്ലേ കാണുന്നത്?
വലിയ മാറ്റമാണ്. കാരണം പലതായിരിക്കാം. ഒന്ന്, ഒരു നിഷ്ഠാവാനായുള്ള സ്വയംസേവക ഭാരതം ഭരിക്കുന്നു.
അങ്ങനത്തെ നിരവധി ആൾക്കാർ സംഘ ശാഖയിൽ കൂടി വളർന്ന ആൾക്കാർ. ഞാൻ എല്ലാ ആൾക്കാരും എല്ലാവരും പറയും പോലെ സംഘത്തിൻ്റെ ആൾക്കാർ പിന്നെ സ്വയംസേവക്കാണ് അവർ വരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് ശാഖയിൽ പോയനാണ് സ്വയംസേവകൻ.
അതെ അതെ
അപ്പം ആ നിലയ്ക്ക് ഉള്ള ആൾക്കാർ ഭരിക്കുന്നു, ഭരണരംഗത്തുണ്ട്, സംസ്ഥാനങ്ങൾ ഭരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ ഭരണത്തിൽ സംതൃപ്തി കാണുന്നു. ഭരണം കൊണ്ടതല്ല, ആ ഭരണത്തിൽ അവർ സംതൃപ്തരാകുന്നു.
അതെ
അവരെന്താണോ ആഗ്രഹിച്ചത് ഈ കാലത്തല്ല, അതെല്ലാം ഈ ഭരണത്തിൽ കൂടി നടത്തുന്നു. മറ്റൊരാളും ചെയ്യാത്ത കാര്യങ്ങൾ ഭരണത്തിൽ കൂടി നടത്തുന്നു. ഇന്ന് വന്നിട്ടുള്ള സാമൂഹ്യ പരിവർത്തനം എന്ന് പറഞ്ഞപ്പോൾ തെറ്റില്ല, പരിവർത്തനങ്ങൾ മുഴുവൻ ഈ ഭരണകാലത്ത് നടക്കുന്നത്. അപ്പൊ രണ്ട് തരത്തിലാണ് ഭരിക്കുന്നു എന്നുള്ളത് ഒന്നുകൊണ്ടും ഈ ഭരണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടും സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി പല ആൾക്കാരും വരും. നമ്മളെ ഒരു ഉദാഹരണം തന്നെ പറയാം. സെൻകുമാർ സാർ എന്നല്ലേ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം BJP അല്ല, BJP membership പോലും എടുത്തിട്ടില്ല.
അതെ
പക്ഷേ അദ്ദേഹത്തിന് ഇന്നത്തെ ഭരണത്തിൽ അഭിമാനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി ഈ കാര്യത്തിൽ. അങ്ങനത്തെ എത്രയോ എത്രയോ ആൾക്കാർ. ഇപ്പതാ വേറെ ഒരു മുൻ DGP ഇപ്രാവശ്യം ഗണവേഷം ഇട്ടുകൊണ്ട് സംഘത്തിന്റെ പരിപാടിയിൽ എടുക്കുന്നു.
അതെ ഗണവേഷത്തിൽ ജേക്കബ്.
IPS ആണ്, മുൻ DGP ആണ്, ഇതെല്ലാമായിട്ട്. ഇങ്ങനത്തെ നിരവധി ആൾക്കാർ, അവർ കുഴപ്പം ഇതൊന്നും അല്ലല്ലോ, അവർക്ക് ബുദ്ധിയുണ്ട്, വിവരമുണ്ട്, ഈ സമാജത്തിലെ ഇന്നത്തെ കാര്യങ്ങൾ കാണുന്നു അവർ, അങ്ങനെ വരുന്നവരല്ലേ.
അതെ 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 അതെ
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇതൊരു വലിയ ഒരു മാറ്റത്തിന്റെ തുടക്കം, അന്തിമമാണെന്ന് നമ്മൾ പറയും.
തുടക്കമാണ്.
ഇനിയും നമുക്ക് മുമ്പോട്ട് പോകേണ്ട വളരെ, അതിന് ഇവരൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
അതെ, മുന്നോട്ട് പോകാനുണ്ട്.
അതാണ് സർസംഘാല, പരമപൂജനീയ സർസംഘചാലക് ഡൽഹിയിൽ 2 ദിവസത്തെ പരിപാടി നടത്തി. അദ്ദേഹം ഇനി കൽക്കട്ടയിൽ, ബാംഗ്ലൂരിൽ ഇങ്ങനെ സ്ഥലങ്ങളിൽ നടത്താൻ പോകണം.
അതെ അതെ
അപ്പൊ ആ നിലയ്ക്കുള്ള ആൾക്കാരെല്ലാം ഇതിലേക്ക് വരണം. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം, സംശയങ്ങൾ അകറ്റണം. ഇന്നുണ്ടല്ലോ കുറച്ചാണെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങളെ നിന്ദിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ വിദേശത്ത് പോയിട്ട് അവിടെ പോയി 2 ദിവസം താമസിച്ചിട്ട് വന്ന് ഇവിടെ വന്നിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്ത് ആൾക്കാരെ വിഘടന ശക്തികളുമായി യോജിപ്പിച്ച് വിഘടിതമായ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകുന്ന ആൾക്കാർ ഇന്നുമുണ്ട്, പണ്ടത്തെ പോലെ തന്നെ.
അതെ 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 അതെ.
പക്ഷെ വില പോകുന്നില്ല എന്നേ ഉള്ളൂ.
ഈ പൊതുവെ ഒരു ചൊല്ലുണ്ട് ഈ പോലീസുകാർക്കിടയിൽ, once a cop is always cop. ഒരിക്കൽ പോലീസുകാരനായ ജീവിതാവസാനം വരെ അദ്ദേഹത്തിന് ആ ഒരു സ്വഭാവം ഉണ്ടാവും എന്ന് പറയും പോലെയാണ് ഒരു സംഘപ്രവർത്തകനും.
അതെ, പിന്നെ അതെ അതെ അതെ
ഒരിക്കൽ ആ ആദർശം അല്ലെങ്കിൽ ആ അതിലേക്ക് സംഘസ്ഥാനിലേക്ക് കാലെടുത്ത് വച്ചവരോ ഒന്നും ആ ആദർശം വിട്ട് പുറത്തു പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ ഒരു ഡിസിപ്ലിൻ ജീവിതത്തിലുമൊക്കെ പുലർത്തി പോന്നിട്ടുണ്ട്. അപ്പം അങ്ങേക്ക് ഇനിയൊരു ജന്മമുണ്ടെങ്കിലും എന്താണ് ഒരു ആഗ്രഹം?
ഞാനൊരു സ്വയംസേവനാണെന്നുള്ളതാണ്,
ആണ്.
അത്രയേ ഉള്ളൂ.
അതിലെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. സ്വയം സേവക് എന്നുള്ള സങ്കല്പത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. പരപ്രേരണ കൂടാതെ രാഷ്ട്രത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ് രാഷ്ട്രത്തിന്റെ ഉയർച്ചയ്ക്ക്.
അതെ അതെ.
ഞാൻ എൻ്റെ ഒരു അനുഭവം തന്നെ പറയാം. പെരുമൺ ദുരന്തം നടന്നു. ആ പെരുമൺ ദുരന്തം നടന്ന സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഒരു പരിപാടി പങ്കെടുത്ത് ഞാനും ഇന്ന് അമൃതാനന്ദമയി മിഷന്റെ സോമേട്ടനും ഞങ്ങൾ ആ ട്രെയിനിൽ വരേണ്ടതാ ശരി. അന്ന് അവിടുന്ന് ഭാസ്കരറാവുജി ബാംഗ്ലൂരുണ്ട്, ഭാസ്കരറാവുജി പറഞ്ഞു അന്നത്തെ ഇവിടെ നമ്മളെ പ്രാന്തപ്രചാരകരും അന്നപ്പോൾ അദ്ദേഹം വനവാസി കല്യാണാശ്രമത്തിൻ്റെ അഖില ഭാരതീയ ഓർഗനൈസിംഗ് സെക്രട്ടറി.
അതെ അതെ.
നിങ്ങൾ എന്തിനാ ആ ഇതിന് പോകണം, നിങ്ങൾ ഇന്ന് നേരത്തെ പോയി കഴിഞ്ഞാൽ ബസ് പിടിക്കും, മറ്റേ ക്യാൻസൽ ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ എറണാകുളത്ത് പോയിട്ട് വിവേകാനന്ദ ഭവനിൽ താമസിക്കാം, അതിനുശേഷം നെക്സ്റ്റ് ഡേ അതായത് അടുത്ത ദിവസം രാവിലെ ഈ ട്രെയിൻ വരുമ്പോൾ അതിൽ കയറി പോകാം. സോമൻചേട്ടൻ അമ്മയുടെ വലിയ ആരാധകനാണ്. സോമൻചേട്ടൻ അവിടെ പൂജിച്ചുകൊണ്ടിരുന്നു. ലേറ്റായി. ഞങ്ങൾ രണ്ടുപേരും ഓടി സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പം ട്രെയിൻ മിസ്സായി.
ട്രെയിൻ മിസ്സായി.
അടുത്തൊരു ലേറ്റായിട്ടുള്ള ട്രെയിൻ ഉണ്ട്, അതിൽ ഞങ്ങൾ വന്ന് ചെങ്ങന്നൂരെത്തിയപ്പം അവിടെ മൈക്ക് വെച്ച് അനൗൺസ് ചെയ്യുന്നു, ഞങ്ങളെ മുമ്പ് പോയ ട്രെയിൻ അത് ഞങ്ങൾ കയറേണ്ടതാണ്, ആ ട്രെയിൻ ദുരന്തം സംഭവിച്ചിരിക്കുന്നു. വേറെ ഒന്നും ചിന്തിച്ചില്ല. ഞാൻ അദ്ദേഹത്തോട് ക്ഷമ പറഞ്ഞു. ഒരു ടാക്സി പിടിച്ച് ഞങ്ങൾ നേരെ ഇവിടെ വന്നു.
കൊല്ലത്ത്, തിരുവനന്തപുരത്തോ?
തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മൾ ആംബുലൻസ്, അന്ന് ആകെ ഒരൊറ്റ ആംബുലൻസേ ഉള്ളൂ. ആ ആംബുലൻസിലെ ഒരു 10-15 പേരെ ഞങ്ങൾ പെട്ടെന്ന് ട്രൗസറൊക്കെ ഇട്ടിട്ട് കയറാൻ പറഞ്ഞു. ഞാൻ അതിൽ കയറി. സേവാഭാരതിയുടെ അന്നത്തെ സംഘപ്രചാരക്കാരുന്ന ബാലകൃഷ്ണനുണ്ട്. ഞങ്ങൾ നേരെ പോയത് പെരുമൺ ദുരന്തം നടന്ന സ്ഥലത്തേക്കാണ്. ആദ്യത്തെ ആൾക്കാർ ഞങ്ങളാണ്. ആ കാലത്തെ മാധ്യമങ്ങളും എല്ലാം അത് ഭയങ്കരമായിട്ട് പുകഴ്ത്തിക്കൊണ്ട് എഴുതി.
അതെ അതെ
പിന്നീട് അത് കാണാനില്ല പേപ്പർ, അത് വേറെ കാര്യം. പക്ഷേ ഈ ഇത് ചെയ്യാനുള്ള മനോഭാവം എന്താ, അതിൽ പോയ ആൾക്കാർ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിരുന്നു ഭൂരിഭാഗം. ആ ചെന്നപ്പം അവർ വെള്ളത്തിലിറങ്ങി തല പോയ ശരീരങ്ങൾ, നാറുന്ന ശരീരങ്ങൾ 3 ദിവസം അവിടെ താമസിച്ച് ഈ പണിയെല്ലാം ചെയ്തു. ഇത് ചെയ്യാനുള്ള മനോഭാവം എന്താ? അന്ന് ചില ആൾക്കാർ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയുള്ള പറഞ്ഞാൽ അന്ന് ഞാൻ പറഞ്ഞത് സംഘത്തിൽ നമ്മൾ പഠിച്ചത് പരപ്രേരണ കൂടാതെ രാജ്യത്തിനൊരു കാര്യം വരുന്ന സമയത്ത് നമ്മൾ ഇറങ്ങണം എന്നുള്ളതാണ്.
അതെ.
ഇത് ഇന്നും തുടരുകയാണ്.
നിർബാധം തുടരുകയാണ്. നമ്മളെ രാജ്യത്ത് ഏത് ദുരന്തം ഉണ്ടായാലും എന്ത്
അത് ദുരന്തമുണ്ടായാലും ആൾക്കാർ ചെയ്യുന്നത് ഞാൻ മാത്രമല്ലല്ലോ, ഞങ്ങൾ പോയവർ മാത്രമല്ലല്ലോ, എത്രയോ ആൾക്കാർ ഇന്ന് അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ഇരട്ടി ആൾക്കാർ.
ഒരുപക്ഷെ രാജ്യ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പട്ടാളം, നമ്മുടെ സൈന്യം കഴിഞ്ഞാൽ അതേ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന മറ്റൊരു വിഭാഗം.
അതെ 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 അതെ, മറ്റൊരു വിഭാഗം, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ റിപ്പബ്ലിക് ഡേക്ക് പോയിട്ട് നമുക്ക് കൂടെ നിൽക്കാൻ 62 അവരോടൊപ്പം മാർച്ച്, ആ മാർച്ച് ചെയ്ത സാധനം അന്ന് ഇപ്പം ഇതിൽ ഇറങ്ങിയിരിക്കുന്നത്, സ്റ്റാമ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
അതെ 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 അതെ. സ്റ്റാമ്പായിട്ട്.
അപ്പം ഇത്തരം കാര്യങ്ങൾ മുഴുവൻ ഇതൊന്നും ആരും നീ പോ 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 എന്ന് പറഞ്ഞിട്ടല്ല, സംഘത്തിന്റെ ശാഖയിൽ നിന്ന് കിട്ടിയാണ്, ക്യാമ്പിൽ നിന്നൊക്കെ ഇതേപോലത്തെ തന്നെയായിരുന്നല്ലോ ചെയ്തിരുന്നത്. അപ്പം അത് നമ്മൾ എപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കും, തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരു സ്വയം സേവകായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ അഭിമാനം.
Okay, thank you.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 77365492.